ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം നാം പഠിക്കുന്നത് നിത്യജീവിതത്തിൽ നമുക്ക് എവിടെ ചെന്നാലും നാം പറയേണ്ടി വരുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. Okay, I am very lucky. I am very lucky. ഞാൻ വളരെ ഭാഗ്യവാനാണ്. I am very lucky. മേം ബഹുത് ഭാഗ്യശാലി ഹും. മേം ബഹുത് ഭാഗ്യശാലി ഹും. I am very lucky. മേം ബഹുത് ഭാഗ്യശാലി ഹും. Let's go together. Let's go together. നമുക്ക് ഒരുമിച്ച് പോകാം. ചലോ സാത്ത് ചൽത്തെ ഹെ. ചലോ സാത്ത് ചൽത്തെ ഹെ. Let's go together. ചലോ സാത്ത് ചൽത്തെ ഹെ. I don't have any issue. I don't have any issue. മുझे कोई परेशानी नहीं है. मुझे कोई परेशानी नहीं है. I don't have any issue. മുझे कोई परेशानी नहीं है. മുझे എനിക്ക്, കോയി ഒരു വിധത്തിലുമില്ല എന്നാണ് പറയുന്നത്. കോയി പരേശാനി, പരേശാനി എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, ഇതിനൊക്കെ പരേശാനി എന്ന് പറയും. നഹി ഹേ ഇല്ല. മുझे കോയി പരേശാനി നഹി ഹേ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. Use your brain. ആ നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കുക, തലച്ചോറ് പ്രവർത്തിക്കട്ടെ എന്നൊക്കെ നമ്മൾ പറയൂലേ. Use your brain. അപ്പന ദിമാഗ് ലഗാവോ. അപ്പന ദിമാഗ് ലഗാവോ. അപ്പന സ്വയം, ദിമാഗ് ബ്രെയിൻ തലച്ചോറ്, ലഗാവോ ഉപയോഗിക്കൂ. This is not a joke. This is not a joke. ഇത് ഒരു തമാശയല്ല. യഹ് ഇത്, കോയി ഒരു, മജാക്ക് നഹി ഹേ തമാശയല്ല. മജാക്ക് തമാശ. യഹ് കോയി മജാക്ക് നഹി ഹേ, ആ ഇത് ഒരു തമാശയല്ല. Don't make a scene. Don't make a scene. ആ വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. വെറുതെ ഒരു സീൻ ഉണ്ടാക്കാൻ നിൽക്കല്ലേ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കോയി തമാശ മത് ബനാവോ. കോയി തമാശ മത് ബനാവോ. മത്ത് എന്ന് പറഞ്ഞാൽ ചെയ്യരുത് എന്നുള്ള അർത്ഥമാണ്. ബനാവോ ചെയ്യരുത്, തമാശ ജോക്ക്. കോയി തമാശ മത് ബനാവോ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്.
I made a mistake. I made a mistake. ഞാനൊരു തെറ്റ് ചെയ്തു. ഞാൻ ഒരു തെറ്റ് ചെയ്തെന്ന് അംഗീകരിക്കുക. I made a mistake. മുജ്സെ ഗൽത്തി ഹോ ഗയി. എനിക്ക് തെറ്റുപറ്റി. മുജ്സെ എനിക്ക്, ഗൽത്തി ഹോ ഗയി ആ എന്നാൽ തെറ്റ് പറ്റപ്പെട്ടു. മുജ്സെ ഗൽത്തി ഹോ ഗയി എനിക്ക് തെറ്റുപറ്റി. I want your number. എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ കിട്ടിയാലൊന്ന് കൊള്ളായിരുന്നു. എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് താ എന്നൊക്കെ ചോദിക്കാൻ എങ്ങനെയാ? ആ I want your number. മുജെ ആപ്കാ നമ്പർ ചാഹിയേ. മുജെ എനിക്ക്, ആപ്കാ നമ്പർ താങ്കളുടെ നമ്പർ, ചാഹിയേ വേണം. Think about me. ആ എന്നെക്കുറിച്ചൊന്ന് ചിന്തിക്കൂ. ഇടയ്ക്ക് എന്നെക്കുറിച്ചും ചിന്തിക്കൂ. Think about me. മേരെ ബാരേ മേ സോച്ചോ. മേരെ ബാരേ മേ എൻ്റെ കാര്യം, ബാരേ എൻ്റെ കാര്യം, സോച്ചോ ചിന്തിക്കൂ. മേരെ ബാരേ മേ സോച്ചോ. How long will it take? How long it will will it take? ഇതിന് എത്ര സമയമെടുക്കും? How long will it take? ഇതിന് എത്ര സമയമെടുക്കും? ഇസ്മേം കിത്തന സമയ ലഗേഗ. ഇസ്മേം ഇതിൽ, കിത്തന എത്ര, സമയ ലഗേഗ സമയമെടുക്കും. ഒരു കാര്യം ചെയ്യാൻ കൊടുത്തിട്ട് ഇതിനെത്ര സമയം എടുക്കും എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം ഇസ്മേം കിത്തന സമയ ലഗേഗ. Can I see her? എനിക്ക് അവളെ ഒന്ന് കാണാൻ കഴിയുമോ? എനിക്കൊന്ന് അവളെ കാണാൻ പറ്റുമോ? Can I see her? ക്യാ മേം ഉസേ ദേഖ് സക്താ ഹും? ക്യാ മേം ഉസേ അവളെ, ദേഖ് സക്താ ഹും കാണാൻ സാധിക്കുമോ? ക്യാൻ എന്നുള്ളതാണ് സക്ത. അപ്പോൾ ക്യാ മേം ഉസേ ദേഖ് സക്താ ഹും. Call me back. എന്നെ ഒന്ന് തിരിച്ച് വിളിക്ക്. ഞാൻ ഇപ്പം ഇത്തിരി ബിസിയാണ്, എന്നെ ഒന്ന് പിന്നെ തിരിച്ച് വിളിക്ക്. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ പിന്നെ ഒന്ന് വിളിക്കുന്നു പറഞ്ഞ് മെസ്സേജ് വരാറുണ്ട്. Call me back. മുജെ വാപ്പസ് കോൾ കർണ. മുജെ എന്നെ, വാപ്പസ് തിരിച്ച്, വാപ്പസ് എന്ന് പറഞ്ഞാൽ തിരിച്ച്, കോൾ കർണ വിളിക്കൂ. This is too much. This is too much. ഇത് വളരെ കൂടുതലാണ്. ഒരു കടയിൽ പോയി വിലയൊക്കെ ചോദിച്ചുമ്പോൾ this is too much, ഇത് വളരെ കൂടുതലാണ് എന്ന് നമ്മൾ പറയും. യ ബഹുത് ജ്യാദാ ഹേ. യ ഇത്, ബഹുത് വളരെ, ജ്യാദാ ഹേ കൂടുതലാണ്. What is your problem? What is your problem? നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ പ്രശ്നം എന്താണ്? ആപ്കി സമസ്യ ക്യാ ഹെ? ആപ്കി സമസ്യ ക്യാ ഹെ? ആപ് ബഹുത് പരി പരേശാനി മേ ഹെ, ക്യാ ബാത്ത് ഹെ? അല്ലെങ്കിൽ ആപ്കി സമസ്യ ക്യാ ഹെ? എന്താണ് പ്രശ്നം? ക്യാ ബാത്ത് ഹെ എന്ന് ചോദിച്ചാലും ആപ്കി സമസ്യ ക്യാ ഹെ എന്ന് ചോദിച്ചാൽ എന്താണ്? What is your problem?
Don't say anything. ഒന്നും പറയരുത്. ഒന്നും പറയരുത്. കുച്ച് മത് ബോലോ. കുച്ച് മത് ബോലോ. ഒന്നും പറയരുത്. കുച്ച് മത് ബോലോ. കുച്ച് മത്ത് ബോലോ. ഒന്നും പറയരുത്. How do you know? നിങ്ങൾക്കെങ്ങനെ അറിയാം? How do you know? നിങ്ങൾക്കെങ്ങനെ അറിയാം? How do you know? ആപ്കോ കൈസെ മാലൂം? ആപ്കോ താങ്കൾക്ക്, കൈസെ എങ്ങനെ, മാലൂം അറിയാം. How do you know? ആപ്കോ കൈസെ മാലൂം? ആപ്കോ കൈസെ പത്താ? ഇത് രണ്ടും ചോദിക്കാം. ആപ്കോ കൈസെ മാലൂം? ആപ്കോ കൈസെ പത്താ? Everything is useless. Everything is useless. എല്ലാം വെറുതെയാണ്, എല്ലാം ഉപയോഗശൂന്യമാണ്, അല്ലെങ്കിൽ എല്ലാം വെറുതെയാണ് എന്ന് പറയുന്നതാണ്. സബ് ബേക്കാറെ. സബ് ബേക്കാറെ. എല്ലാം ഉപയോഗശൂന്യമാണ്, അല്ലെങ്കിൽ എല്ലാം വെറുതെയാണ്, ഇതൊക്കെ വെറുതെ എന്നൊക്കെ പറയണതിന് എന്ത് പറഞ്ഞാൽ മതി? Everything is useless. Sub ബേക്കാറെ. Sub എല്ലാം, ബേക്കാറെ വെറുതെയാണ്. It will be better for you. It will be better for you. കുറേ സാധനങ്ങൾ കാണിച്ചതിൽ ഏറ്റവും നല്ലത് നിനക്ക് ചേരുന്നത് it will be better for you, നിനക്കിതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് നിനക്ക് ചേരും എന്നൊക്കെ പറയുന്നത്. It will be better for you. യ ഇത്, ആപ്കെ ലിയെ താങ്കൾക്ക്, ബഹ്ത്തർ ഹോഗ വളരെ നന്നായിരിക്കും, നല്ലതായിരിക്കും. യ ആപ്കെ ലിയെ ബഹ്ത്തർ ഹോഗ, ബെറ്ററാണ് ബഹ്ത്തർ. യ ആപ്കെ ലിയെ ബഹ്ത്തർ ഹോഗ. അപ്പം ഈ സെൻറ്റൻസുകൾ എല്ലാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.